എം ജി യൂണിവേഴ്സിറ്റിയിൽ ആരംഭിക്കുന്ന പുതിയ ഓണേഴ്സ് ബിരുദ പാഠ്യപദ്ധതി പരിചയപ്പെടുത്തുന്നതിനായി കട്ടപ്പന വെള്ളയാംകുടിയിൽ ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മുഖാമുഖം എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല എം ജി യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വർഗീസ് കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിനാവശ്യമായ കോഴ്സുകൾ, മേജർ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനത്തോടൊപ്പം മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ, തിരഞ്ഞെടുത്ത വിഷയം മാറാനുള്ള അവസരം തുടങ്ങി വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കുമുള്ള സംശയങ്ങൾ സാധൂകരിക്കാനും വിവിധ ബോധവൽക്കരണങ്ങൾ നൽകാനുമാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിലാണ് പരിപാടി നടന്നത്. മുഖാമുഖം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എം ജി യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വർഗീസ് കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ട്രീമിൽ പഠിച്ചു വന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നിങ്ങൾ കോളേജ് വിദ്യാഭ്യാസത്തിൽ ഏതാണ്ട് എൺപതോ തൊണ്ണൂറോ സ്ട്രീമുകളിലേക്ക് വിഭജിക്കപ്പെടുകയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യമനുസരിച്ച് പഠിക്കുവാനുള്ള പര്യാപ്തമാകുന്ന തരത്തിലുള്ള കോഴ്സുകളാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് അന്തർദേശീയ നിലവാരത്തിലുള്ള കോഴ്സുകൾ, ലോകത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്ന തരത്തിലുള്ള കോഴ്സുകൾ, അത്തരത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വരികയാണ്. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട്, ആ മാറ്റങ്ങളെ പേടിപ്പെടുത്തുന്നതല്ല, ആ മാ- മാറ്റങ്ങളല്ല, വിദ്യാർത്ഥി സൗഹൃദമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
പരിപാടിയിൽ saint Jerome's H S S principal Jiji George, saint Dominic's college പ്രതിനിധി പ്രതീഷ് Abraham, school headmistress Vincy Sebastian, college പ്രതിനിധി ഡോക്ടർ ജെ ബി ജോർജ് എന്നിവർ സംസാരിച്ചു. M G university master trainer doctor Jipson Varghese പരിപാടിയെക്കുറിച്ചുള്ള അവതരണം നടത്തി.